Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ കുഞ്ഞു ട്രിപ്പ് പോവാണ് കേട്ടോ, വയനാടുക്കാണ്. ഒറ്റ ദിവസത്തിനുള്ള ട്രിപ്പാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇത് ദൂരത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതെവിടെ സ്ഥലമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു 2:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കണം. ഞങ്ങൾ പിന്നെ അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയിട്ടാണ്. പിന്നെ എണീറ്റപ്പോഴേക്കും ദാ നമ്മുടെ Wayanad ചുരം എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വയനാടുക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കുറുമാലക്കോട്ടേക്കാണ് പോയത്. ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. നമ്മുടെ സൺലൈറ്റ് കാണാൻ വേണ്ടി പോയതാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിതും. എന്താ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഫാമിലി എല്ലാവരും കൂടെ ആയപ്പോൾ ഒന്നും കൂടെ ഒരു വൈബ് കൂടി. പിന്നെ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ പോണത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഒരു സ്ഥലത്ത് ഇറക്കിയിട്ടിട്ട് ആൾ പറഞ്ഞ് ഇതേ ഇതിലെല്ലാം അങ്ങോട്ട് പോയാൽ മതി എന്നൊരു കാട് പോലത്തെ സ്ഥലം. പിന്നെ നമുക്ക് പരിചയമില്ലല്ലോ. ഞങ്ങളെ കൂടെ ഉള്ളവരാണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ പോയിട്ട് എവിടെ അങ്ങോട്ട് നിന്ന് ഞങ്ങൾ അവരെ നോക്കി നടക്കുകയായിരുന്നു. ലാസ്റ്റ് അവരൊക്കെ കിട്ടിയിട്ടാണ് രാജുക്കുണ്ണിനെ എടുത്തിട്ട് വരുന്നുണ്ട്. ദുവമോളാന്ന് വെച്ചാൽ നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല തണുപ്പാണ്. പക്ഷെ ആൾക്ക് തലയിലും ഒന്നും ഇടണ്ട. അങ്ങനെ പിന്നെ ഞങ്ങൾ ദാ മലയുടെ മുകളിലേക്ക് എത്തി. ഇവിടെയൊക്കെ കുറേ ചായക്കടകളുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ച് ഇവരൊക്കെ എങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കണമെന്ന്, കാരണം അത്രയും കുഞ്ഞു വഴികളല്ലേ. പിന്നെ എന്താ ഈ ഒരു കടയിൽ നിന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ചു കേട്ടോ. എന്താ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സൺലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. എന്താ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഓരോരുത്തരും വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വെച്ചിട്ട്. ഒരു 7:30 ആയപ്പോഴേക്കും നമ്മുടെ സണ്ണേട്ടൻ വന്നിട്ടാ. എന്താ സണ്ണിങ്ങനെ ഉദിച്ച് വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫോണിൽ എനിക്കത്ര ക്ലിയറിൽ അത് എടുക്കാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. സൺലൈറ്റ് ഇങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി വരുമ്പോൾ അതിങ്ങനെ വലിപ്പം വെച്ച് വരുമ്പോൾ ഭയങ്കര ഒരു വൈബായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നു. നമുക്ക് ഇന്നത്തെ ദിവസം തന്നെ 4 സ്ഥലങ്ങളിൽ പോകാണ്. നമുക്ക് സമയം കുറവാണുള്ളത്. ഞങ്ങൾ അവിടുന്ന് പോകുന്ന നേരെ ഞങ്ങൾ ഹോട്ടലിൽ പോയി ഫ്രഷൊക്കെ ആയിട്ടാ. അപ്പോൾ അത് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതാ എൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ദുവമോള് നുറുക്ക് തിന്നുന്നുണ്ട് കേട്ടോ. തിന്നാനൊന്നും ആയിട്ടില്ല, ആളെ കയ്യിൽ വെറുതെ കൊടുത്തതാണ് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഒരു പാക്കേജ് എടുത്തിട്ടാണ് പോയിരുന്നത്. എന്താ നമ്മ ഹോട്ടലെത്തി. നല്ല ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല കേട്ടോ. നമുക്ക് ടൈം കുറവായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതാ അങ്ങ് അറ്റം വരെയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അവിടെ ഒന്നും പോകാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു. ഇപ്പോൾ ഇതാ ബൊഫ പോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. എന്താ ഞാനിത് മേടിക്കുന്നു, ദുവാക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തിട്ടാ ദോശയും പൂരിയും പിന്നെ വേറെ എന്താ അങ്ങോട്ട് ഉണ്ടായിരുന്നു, വെള്ളപ്പവും അതും കൂട്ടിട്ടാ. എന്താ ദുവാക്ക് ഓരോന്ന് വായ വെച്ച് കൊടുക്കുന്നുണ്ട്. ആൾ വല്ലാണ്ട് കഴിക്കണമില്ല. പിന്നെ എനിക്ക് വല്ലാണ്ട് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഉപ്പൊന്നും ഇല്ലാണ്ട് എന്തോ ഒരിത്. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചു. ഞങ്ങൾ പിന്നെ ഇത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ പോണത് രണ്ടാമത്തെ സ്ഥലം എടക്കൽ ഗുഹയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോണ വഴിക്ക് കുറേ കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവിടുന്ന് അജിക്കൊരു പാമ്പിനെയും കയ്യിൽ പിടിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരെയും കാട്ടിയിട്ടാ. അതിനെ തൊടുമ്പോൾ തന്നെ എന്തോ ഇങ്ങനെ ഒരു വഴുവഴുപ്പൊക്കെ പോലെ. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ നടക്കൽ തുടങ്ങി. ഇവിടുന്ന് 3-2 കിലോമീറ്ററോളം നടന്നിട്ട് പിന്നെ 300 സ്റ്റെപ്പ് അങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ. പോകുമ്പോൾ ഞങ്ങൾക്കിതൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നെ ഇതാ കുറേ കുരങ്ങൻ കുട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടൊക്കെ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു കുഞ്ഞാപ്പി ഇതാ അവിടെ ഇങ്ങനെ തൂങ്ങി കളിക്കുന്നുണ്ട്. പിന്നെ എന്താ പോണോടത്തൊക്കെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. മാമി അവിടെ ക്ഷീണിച്ചിരിപ്പായി, കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ.
നടക്കാൻ കഴിയുന്നില്ല ഗായ്സ്.
ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നു ഗൈസ്. നടന്ന് നടന്ന് വയ്യാണ്ടായി ഗൈസ്.
ഒരു കുന്നുണ്ട്.
ലൈവാണോ ഗൈസ്?
പിന്നെ പോണ വഴിക്ക് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നിട്ടൊരു കടയിൽ. അപ്പോൾ അവിടുന്ന് പൈനാപ്പിൾ മേടിച്ച് കഴിച്ചു കേട്ടോ. ഈ ഒരു പീസിന് അത്ര 5 രൂപ എന്താണ്ടാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നടന്ന് തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കാരണം കുരങ്ങന്മാരുണ്ടാവും, ഐറ്റങ്ങൾ തട്ടിപ്പറിക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ തിന്നണം. ആമി ഒരു മാങ്ങയും കൈ പിടിച്ചിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ പിന്നെയും നടത്തം തുടങ്ങി. അയ്യോ ഒന്നും പറയണ്ട, നടക്കലാണ് ഏറ്റവും ഇല്ലാത്ത ടാസ്ക്.
എടുത്ത്
അജുക്കയും രണ്ടാമത്തെ അനിയനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ. അവർ മാറി മാറി ആമിനെയും ദുവാനെയും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. എന്താ കണ്ട കുഞ്ഞ് ഇടവഴി മലയുടെ ഇടയിൽ കൂടെയൊക്കെ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറിയിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അയ്യോ എല്ലാവർക്കും വയ്യാണ്ടായി. ഞാനതാ ഒരു ഗേറ്റ് കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെത്തിയെന്ന്, പക്ഷെ നമ്മളെത്തിയിട്ടുണ്ടായിരുന്നില്ല ഗായ്സ്. പിന്നെ അവിടുന്ന് നമ്മൾ വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ എല്ലാവരും പിന്നെ ക്ഷീണിച്ച് നിപ്പായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ എന്താ കാലിങ്ങനെ കിടന്ന് വിറക്കായിരുന്നു. എന്താ നടക്കാൻ പറ്റാണ്ട് നമ്മ അത്ര ദൂരത്തോളം നടന്ന് വന്നിട്ട് പിന്നെ ഇത് കയറുമ്പോൾ പിന്നെ എന്താണ് ഇത്രയും ദൂരം വന്നിട്ട് നമ്മൾ കയറാണ്ട് പോകണത് ശരിയല്ലല്ലോ. എന്താ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ സ്റ്റെപ്പൊക്കെ കയറി ഒരു ഭാഗത്തിപ്പം ഞാൻ വിചാരിച്ചിട്ട് ഹോ കഴിഞ്ഞു സമാധാനം എത്തിയെന്ന്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോഴാണ് പിന്നെ അതാ കോണിപ്പടികൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ പിന്നെ അതാ നമ്മൾ ലാസ്റ്റ് ഫൈനൽ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കയറി വന്നപ്പോൾ നല്ലൊരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത്ര നേരത്തെ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ച്. പിന്നെ അത് ആ ഗേറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ വന്ന ഗുഹയുള്ളത്. എന്നാൽ പിന്നെ അവിടുന്നും കുറച്ച് സ്റ്റെപ്പുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അതൊക്കെ ഇറങ്ങി. അതാ നമ്മുടെ ഗുഹയുടെ ഉള്ളിലെത്തിയിട്ട് ഇങ്ങനെ 3 പാറക്കല്ലുകൾ ഇങ്ങനെ വീണ് കിടക്കണ പോലെയാണ് കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ ആ പാറമ്മലൊക്കെ ഇങ്ങനെ ഓരോ ശില്പികളും ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ എഴുതി ഇങ്ങനെ ഓരോന്നും സംസാരിക്കാനുള്ളതാണ് ഈ എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മളതവിടെ കുറച്ച് നേരമൊക്കെ കണ്ട് നമ്മൾ നേരെ പോന്നിട്ട് നമുക്ക് പറഞ്ഞില്ലേ സമയം കുറവാണ്. നമ്മൾ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ എത്തുമ്പോൾ തന്നെ 12 മണി. നമ്മൾ പിന്നെ തിരിച്ചങ്ങോട്ട് പോയപ്പോഴേക്കും 12:30 12:45 ആയിട്ട് അങ്ങനെ ദാ തിരിച്ചിറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ കുത്തനുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. അപ്പോൾ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
ദൂരെ ഇറങ്ങിയിട്ട് ഞാൻ അജിക്ക് നിൽക്കണം ഗൈസ്. അയ്യാ,
അയ്യോ ചത്തു. ആളെ കൊല്ലി ഇതേ ഇരിക്കുന്നുണ്ട് മോള്.
ആരെങ്കിലും വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും വരരുത്. വരണം ഗൈസ്, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം.
പോണ പോക്കിൽ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇനി സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ഇടാട്ടാ. എല്ലാ വീഡിയോസും കൂടെ ഒപ്പിട്ടാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ.